സ്നേഹമാമീശോയെ ദിവ്യകാരുണ്യമേ, എൻ ഹൃത്തിൽ വന്നിടണേ, എന്നുള്ളിൽ അലേണമേ. സ്നേഹമാമീശോയെ ദിവ്യകാരുണ്യമേ, എൻ ഹൃത്തിൽ വന്നിടണേ, എന്നുള്ളിൽ അലിയണമേ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന ദിവ്യകാരുണ്യമേ, ജീവനായി എന്നുള്ളിൽ വാഴേണമേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം ജ്ഞാനത്തിന്റെ പുസ്തകം 15-ാമത്തെ അധ്യായത്തിന്റെ 2-ാമത്തെ തിരുവചനമാണ്. വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവമേ, അങ്ങ് ഞങ്ങളെ സ്വന്തമാക്കി എന്നറിയുന്നതിനാൽ ഞങ്ങൾ പാപം ചെയ്യുകയില്ല. മനുഷ്യൻ എന്തുകൊണ്ട് പാപം ചെയ്യരുത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഈ വചനത്തിലുണ്ട്. ദൈവം സ്വന്തമാക്കിയതിനാൽ മനുഷ്യൻ പാപത്തിൽ തുടരുവാനായിട്ട് പാടില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഭൂമിയിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യം എന്നുള്ളത് നമ്മെ ഓരോരുത്തരെയും ദൈവം സ്വന്തമാക്കിയതാണ്. ദൈവത്താൽ സ്വന്തമാക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഓരോരുത്തരും നിസാരരായ മനുഷ്യരല്ല. ഈ ഭൂമിയിലെ ജഡികമായ വാസനകൾക്കനുസരിച്ച് ജീവിതത്തെ നശിപ്പിക്കേണ്ടവരുമല്ല. കാരണം ഉന്നതമായിട്ടുള്ള വിലയുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ആ വില എന്ന് പറയുന്നത് ദൈവത്താൽ നമ്മൾ ഓരോരുത്തരും സ്വന്തമാക്കപ്പെട്ടു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യം ഇനി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ലഭിക്കുവാനായിട്ടില്ല. കാരണം നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമ്മെ ഓരോരുത്തരെയും അറിയുന്ന, നമ്മുടെ ചെറു ചലനങ്ങളെ പോലും അറിയുന്ന നമ്മുടെ ദൈവം നമ്മെ സ്വന്തമാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യണം. അപ്രകാരം ദൈവത്താൽ സ്വന്തമാക്കപ്പെട്ടവനാണ് നമ്മളെന്നുള്ള ഒരു വലിയ ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ നമ്മൾ അഭിമാനിക്കും, സന്തോഷിക്കും. അപ്പോൾ പാപം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. കാരണം നമ്മെ സ്വന്തമാക്കിയവനെ വേദനിപ്പിക്കുക എന്നുള്ളത് അത് ഏറ്റവും തകർച്ചയുടെ ഒരു ആരംഭമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ദുഃഖകരമായിട്ടുള്ള കാര്യം, സ്വന്തമാക്കിയവനെ വേദനിപ്പിക്കുക എന്നുള്ളത് ജീവിതത്തിൽ ചെയ്യാതിരിക്കുവാനും അതുപോലെ തന്നെ നമ്മയോർത്ത് അഭിമാനിക്കുവാനും ദൈവത്താൽ സ്വന്തമാക്കപ്പെട്ടവനാണ്, സ്വന്തമാക്കപ്പെട്ടവളാണ് ഞാനെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാനായിട്ടും നമുക്ക് പരിശ്രമിക്കാം. അതിനു വേണ്ടുന്ന കൃപ ഈശോയെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഈ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അവിടുത്തെ കൃപകൾ കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയാൽ സ്വന്തമാക്കപ്പെട്ടവരായ ഞങ്ങൾ അങ്ങയോടുള്ള സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാനായിട്ടുള്ള കൃപ നൽകണമേ. ഈ ലോകത്തിൽ നിന്നും ലോകമോഹങ്ങളിൽ നിന്നും ലൗകിക ബന്ധങ്ങളിൽ നിന്നും പൈശാചിക പ്രവർത്തികളിൽ നിന്നും അങ്ങ് ഞങ്ങളെ ഈ ദിവസം കാത്തു സംരക്ഷിച്ച് അങ്ങയുടെ സ്നേഹത്തണലിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹാലലൂയ. ഈശോയെ നന്ദി. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.